ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒച്ചക്ക് ചെറിയൊരു അടപ്പുണ്ട് കേട്ടോ. അവരിന്നിപ്പോൾ രാവിലെ ഇത് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ വീഡിയോ, ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇടാനൊന്നും പറ്റിയില്ല, കാരണം അന്ന് ഫുള്ളായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഇതാ കുറഞ്ഞ രീതിയിൽ അന്ന് എടുത്തുള്ളൂ. അന്നേരം ഇന്ന് രാവിലെ പത്തലാണ് കേട്ടോ ഉണ്ടാക്കിയത്. പത്തലും തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയെടുത്തതാണ് കേട്ടോ. തേങ്ങ അരച്ച് കറിയൊന്നും ആക്കിയിട്ടില്ല. ഇവിടെ ഇങ്ങനത്തെ കറിയാണ് കേട്ടോ പത്തലിൻ്റെ കൂടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടം കഴിക്കാൻ. പിന്നെ ഇറച്ചിക്കറിയോ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ പത്തലിൻ്റെ കൂടെ കഴിക്കാൻ. അന്നേരം തക്കാളി ഉള്ളിയും വാട്ടുകയാണ് രാവിലെ ചെയ്തത്. മുളക് പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വാട്ടുന്നത്. മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ കുറേ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. അന്നേരം ഞാൻ ഇതാ പ്രസ്സൊന്നും കാര്യങ്ങളൊന്നും നമ്മളെടുത്തില്ല പരത്തുന്ന. അന്നേരം ഞാനിതാ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയിൽ തേങ്ങയും ചോറും പെരിഞ്ചീരകമാണ് കേട്ടോ അരയ്ക്കുന്നത്. അതെല്ലാം കൂടെ അരച്ചിട്ട് അരിപ്പൊടീൻ്റെ അകത്താണ് കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അന്നേരം അതിങ്ങനെ പരത്തിയെടുക്കുക. അധികം കനം കുറച്ചിട്ടല്ല, ഒരു മിനിമം നമ്മൾ സാധാ പത്തലുണ്ടാക്കുന്ന പോലെ തന്നെ. എല്ലാവരും ഇങ്ങനത്തെ പത്തൽ ഉണ്ടാക്കലുണ്ട്, എന്നാലും ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. അന്നേരം ഞാനിതിപ്പോൾ പഞ്ചസാരേൻ്റെ കവറിൻ്റെ മുകളിലാണ് കേട്ടോ പരത്തുന്നത്. ഞാൻ ഓയിലിൻ്റെയോ വെളിച്ചെണ്ണേൻ്റെയോ അങ്ങനെ എന്തിൻ്റെയും കവറിൻ്റെ മുകളിലാണ് അധികം പരത്തൽ. ഇപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങലില്ല ഇവിടെ അധികവും. കുപ്പി വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ മേടിക്കൽ. പിന്നെ ഓയിലിൻ്റെ കവറൊക്കെ ഞാൻ വേഗം ഹരിതകർമ്മസേനേൻ്റെ ഇതിലേക്ക് അങ്ങോട്ട് ഇടും. അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വരും. വെയിലും മഴയും കൂടി ആയതുകൊണ്ട് ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അന്നേരം ഇതാ പത്തൽ നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട്. ഇതിൽ പെരിഞ്ചീരകം ചിലർ ചെറിയ ജീരകമാണ് ഇട്ടിട്ട്, എനിക്ക് പെരിഞ്ചീരകത്തിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം. അന്നേരം ഞാൻ പെരിഞ്ചീരകമാണ് ഇട്ടിട്ട് അതാകുമ്പോൾ ഇന്നും കൂടെ എനിക്ക് നല്ലൊരു ഫ്ലേവറായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അരച്ച് ചേർത്താൽ നല്ലതാണ് കേട്ടോ. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കും പോലെ കുഴയ്ക്കുക. അതിൻ്റെ അകത്തേക്ക് തേങ്ങയും ലേശച്ചോറും ജീരകവും ഉള്ളിയും കൂടെ അരച്ചിട്ട്, അരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുക്കുക, അങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കുഴച്ചെടുക്കുക ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ചോറ് ഇതവിടെ അങ്ങനെ വേകുന്നുണ്ട്. ഇതാ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. പൊന്നൂസിന് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോകണം കേട്ടോ. അവൾക്ക് സ്കൂളിൽ പരിപാടിയുണ്ട്, ചക്കരക്കും സ്കൂളിൽ പരിപാടിയുണ്ട്. അവൾ പാട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അവൾക്ക് പിന്നെ യൂണിഫോം ഒന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ തലേന്ന് രാത്രി മഴ പെയ്തു തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. രാവിലെ എണീച്ച് നോക്കുമ്പോൾ പുഴയിലെ വെള്ളമൊക്കെ നന്നായി കലങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എണീക്കുമ്പോൾ ഇതിനേക്കാളും നല്ല കലക്കുണ്ടായിരുന്നു വെള്ളം. പക്ഷേ അധികം മഴ പെയ്തതായിട്ടൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. എന്താ സംഭവിച്ചതെന്നറിയില്ല. അര പൊന്നൂസ് ഇതാ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഷൂ ഒക്കെ കെട്ടുന്നുണ്ട്. അര പൊന്നൂസിന് ഇങ്ങനെ ഒരു വേഷത്തിൽ കാണുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. എനിക്ക് പണ്ടൊക്കെ കുട്ടികളിങ്ങനെ എസ് പി സിൻ്റെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോകുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ മക്കളെന്നെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് അവളിലൂടെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതായത് അവൾ പോവുകയാണ്. ഇവിടുന്ന് അവൾ മാത്രമേ ഉള്ളൂ, വേറെ കുട്ടികളില്ല. അന്നേരം ആൾക്ക് ഒറ്റയ്ക്ക് വേണം രാവിലെ പോകാൻ. ചില ദിവസങ്ങളിൽ അവളെ അച്ഛൻ കൊണ്ടുവിടും, ചില ദിവസങ്ങൾ മൂപ്പരില്ലെങ്കിൽ അവൾ തനിച്ച് തന്നെ പോകും കേട്ടോ. പിന്നെ അങ്ങ് അപ്പുറത്തുനിന്നൊക്കെ കുട്ടികളുണ്ട്. ടൗൺ വരെ പോയി കഴിഞ്ഞാലൊക്കെ കുട്ടികളുണ്ട് കേട്ടോ. അവിടം വരെ പോകണം. റോഡ് വഴുക്കലുള്ളതുകൊണ്ട് അവൾ മുന്നോട്ട് വെക്കുന്ന കാല് ബാക്കോട്ട് വരുന്നുണ്ട്. ഒരാളിതാ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എട്ട് മണി ആയിട്ടേ ഉള്ളൂ അന്നേരത്തേക്ക്. പിന്നെ ഞാൻ വന്നിട്ടാണ് കറിക്കൊക്കെ കൂട്ടി വെച്ചത്. ഇന്ന് വെള്ളരിയാണ് കേട്ടോ കറി. കഴിഞ്ഞ ദിവസം നമ്മൾ പരിപ്പും വെള്ളരിയായിരുന്നു കറി വെച്ചത്. അന്നേരം അതിൻ്റെ ഒരു കഷ്ണം വെള്ളരി ബാലൻസ് ഉണ്ടായിരുന്നു. അന്നേരം ചീഞ്ഞ് പോണ്ടാന്ന് കരുതിയിട്ട് ഞാനതെന്താക്കി തേങ്ങ അരച്ച് കറി വെച്ചു കേട്ടോ. അന്നേരം മോരൊക്കെ ഒഴിച്ച് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അന്നേരം മോരൊന്നുമില്ല, അതിന് ആ മോരിന് പകരം ലേശം പുളി വാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാളംപുളി. അത് തേങ്ങയും ചെറിയ ജീരകവും ഒരു ചെറിയ കഷ്ണം സവാളേൻ്റെ കഷ്ണവും മഞ്ഞപ്പൊടിയും ഒരു വെളുത്തുള്ളീൻ്റെ അല്ലിയും കൂടെ ഇട്ടിട്ട് അരച്ചിട്ട് വെള്ളരി വേവിച്ച് പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇത് അരപ്പിട്ട് കൊടുക്കുക. തിളയ്ക്കാനാകുമ്പോഴത്തേക്ക് ലേശം പുളി പിഴിഞ്ഞ് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. അതുകൂടെ ഒഴിച്ച് നന്നായി തിളച്ച് കഴിയുമ്പോൾ അരപ്പ് കടുകും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയാവും. ഇതാ ചക്കര പോവാൻ റെഡി ആയിട്ടുണ്ട്. ചക്കരയ്ക്ക് ഇന്ന് വെള്ള ഡ്രസ്സാണ് കേട്ടോ. അവർ ദേശഭക്തി ഗാനത്തിന് എന്തൊക്കെയോ ഉണ്ട്, അതുകൊണ്ട് വെള്ള ഡ്രസ്സാണ് അവർക്ക്. ഈ ഡ്രസ്സിൻ്റെ ഒരു കഥ ഉണ്ട് കേട്ടോ. ഇത് പൊന്നൂസിന് വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. പൊന്നൂസിന് വാങ്ങി പൊന്നൂസ് വൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് അവർ ഇങ്ങനത്തെ ആവശ്യം ശിശുദിനം, ആഗസ്റ്റ് പതിനഞ്ച് അങ്ങനത്തെ മാത്രമല്ലേ യൂസ് ചെയ്യുള്ളൂ. അല്ല പൊന്നൂസിൻ്റെ ഏകദേശം പാകില്ലാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ചക്കര ഉടുപ്പിടാനായിട്ടോ. അന്നേരം ഇപ്പോൾ രണ്ടാളും അങ്ങനെ കുറേ ഡ്രസ്സൊക്കെ അങ്ങനെ അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അര കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് പിന്നെ ഇത് ഇന്നത്തെ ഇത് അന്നത്തെ വീഡിയോ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ വീഡിയോ അവിടെ കഴിഞ്ഞു കേട്ടോ. അന്ന് പിന്നെ വേറെ വീഡിയോസ് എടുത്തിട്ടില്ല. ഇത് അതിന് ശേഷം ഞാൻ എടുത്ത വീഡിയോസാണ് കേട്ടോ. ഇന്നെടുത്ത വീഡിയോസാണ് ഇതിൻ്റെ അകത്ത് ബാക്കി ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ വൈകുന്നേരം ചായക്ക് കടിയൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കിയിരുന്നില്ല. അന്നേരം ഞാൻ രാത്രിയായപ്പോൾ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ലേശം സേമിയ ഇരിപ്പുണ്ടായിരുന്നു. കുറേ ആയിട്ടോ വിഷുവിനങ്ങാണ്ട് വാങ്ങിയ സേമിയത്തിൻ്റെ ബാക്കിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അന്നേരം അത് അവിടെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായി. പിന്നീട് ഒരു പായസം വെക്കലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അന്നേരം ഞാൻ എന്താക്കി അതെടുത്തിട്ട് ലേശം ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുക വെച്ചിട്ട് വൈകുന്നേരം കുട്ടികൾ പഠിക്കുക എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ലേശം ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുക വെച്ചിട്ട് എടുത്താണ് കേട്ടോ. അന്നേരം സേമിയത്തിൻ്റെ ഉപ്മാവ് ഇതിന് മുന്നേ കുറേ നാൾ മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഉണ്ടാക്കല്ല സേമിയത്തിൻ്റെ ഉപ്മാവ്. ഞാൻ മൊബൈലിൽ കണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കി, യൂട്യൂബിൽ തന്നെ കണ്ടിട്ടാണ് ഉണ്ടാക്കിയത്. അതിൽ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ തന്നെ പച്ചക്കറി ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. ഉള്ളിയും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ. കടുക് പൊട്ടിച്ച് ഉള്ളിയും പച്ചമുളകും ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ സേമിയ ആയതുകൊണ്ട് തന്നെ അധികം വെള്ളം വേണ്ട എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചുള്ളൂ കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉപ്മാവ് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും സേമിയത്തിൻ്റെ ഉപ്മാവ്. മക്കൾ പറയുന്നു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നുണ്ട്. കുഞ്ഞാപ്പു ലാസ്റ്റ് അടിയായി, കുഞ്ഞാപ്പു ആർക്കും കൊടുക്കൂല എന്നുള്ള രീതിയിലേക്കൊക്കെ എത്തിട്ടോ. നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടണം. അന്നേരം ഇതാ വെള്ളം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇതാ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നോക്കുമ്പോൾ എന്തായി, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് വെന്ത് വന്നപ്പോൾ നമ്മളെ സേമിയ അത്യാവശ്യം നന്നായി വെള്ളം കുടിക്കണ്ടായിരുന്നു, വെള്ളം വലിച്ചെടുക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് വറ്റി വന്നപ്പോൾ വാങ്ങി കറക്റ്റായിട്ട് വെന്തിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് വയറിന് എന്തെങ്കിലും വേദനയൊക്കെ വരില്ലേ വേകാതെ കൊടുത്തു കഴിഞ്ഞാൽ. അത് ഞാൻ എന്താക്കി കുറച്ച് ചൂടുവെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു. ഇത് പകുതി വേവായപ്പം വെള്ളം വറ്റി പോയിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചു കേട്ടോ. അന്നേരം ഒഴിക്കുമ്പോൾ എല്ലാവരും ലേശം വെള്ളം കൂട്ടി ഒഴിച്ചോളൂ കേട്ടോ. ഞാൻ ഒഴിച്ച പോലെ പറ്റിപ്പോയത് കുറച്ചൊഴിക്കരുത്, ലേശം ഒന്ന് കൂട്ടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറ്റ കുറഞ്ഞു ഒഴിച്ചത്, കാരണം നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നില്ലല്ലോ. അന്നേരം ഇതിൻ്റെ വലിയ ഐഡിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. പക്ഷേ കാര്യം നല്ല ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നന്നായി അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവരിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അവിടെ വേഗം മൂടി വയ്ക്കുക. സേമിയ ആയതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും വേണ്ട വേകാൻ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വേഗം ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ചക്കരേൻ്റെ ഹോംവർക്ക് എഴുതാനും കാര്യങ്ങൾക്കൊക്കെ പോയി അതും ഇതൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഇതിപ്പോൾ പൊന്നൂസാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അവൾ ഭയങ്കര ഹൈറ്റിലൊക്കെ പിടിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത് എന്താ കാണിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവില്ല. അവൾ എന്നെക്കാൾ ഹൈറ്റിൽ ഫോണിനെ പൊന്തിച്ച് പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്.
അതായത് സേമിയത്തിൻ്റെ ഉപ്പുമാവൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോയിട്ടോ, അതാണ് അവിടെ മിന്നി കളിച്ചത്. കറണ്ട് പോയിട്ടുണ്ടായി. ഇതാ നല്ല വെറവറാന്നൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ചൂട് തണിയട്ടായിട്ട് മൂന്നാക്കും കൂടെ ഒരു പ്ലേറ്റ് തന്നെയാണ് കേട്ടോ അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. മൂന്നാക്കും ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിലേക്കൊന്നും ആക്കിയിട്ടില്ല. ഇപ്പോൾ കുഞ്ഞാപ്പൂ ഇത് വൈകുന്നേരം കഴിച്ചോളൂ, ഇനി ചോറ് തിന്നോന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡൗട്ടായിരുന്നു കേട്ടോ. പിന്നെ ലേശം ചോറേ തിന്നിട്ടുള്ളൂ, രാത്രി കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ ഇത് സന്ധ്യക്കല്ലേ തിന്നത് വെച്ച് ഞാൻ അധികം നിർബന്ധിക്കാനൊന്നും പോയില്ല, കുറച്ച് ചോറും തിന്ന്. അതായത് നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസത്തിലാണ് കേട്ടോ എന്നും വീഡിയോസൊക്കെ ഇടുന്നത്. ചില ദിവസങ്ങളിൽ ഇടാൻ പറ്റാറില്ല, എന്നാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ചേച്ചി വീഡിയോസ് ഇടാ ഇടാത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോസിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നല്ല രീതിയിലാണ് എല്ലാവരും ഉദ്ദേശിച്ച് പറയുന്നതെങ്കിൽ ഞാൻ നല്ല രീതിയിൽ തന്നെയുള്ള വീഡിയോസുകൾ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അങ്ങനെ തന്നെ പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലുള്ള വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളെ വീഡിയോസിൽ ഉണ്ടാവുള്ളൂ. അതാണ് മെയിനായിട്ടുള്ളൊരു കണ്ടൻറ്റ് എന്ന് പറയുന്നത്. നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വീഡിയോസിന് വേണ്ടി ഒരു കണ്ടൻറ്റോ കാര്യങ്ങളൊന്നും കണ്ടെത്താൻ നമുക്കില്ല. നമ്മൾ ഈ വീട്ടിലുള്ള നമ്മളെ ജീവിതമാണ് നമ്മൾ ഈ വീഡിയോസിലൂടെ ചെയ്യുന്നത്. അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അന്നേരം ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഓക്കെ ബായ് പറയാണ്. അന്നേരം കുഞ്ഞാപ്പൂതാ ചക്കരയായിട്ട് അടി കൂടിയിട്ട് വന്നിട്ടാണ് കേട്ടോ ഉപ്മാവ് തിന്നുന്നത്. അതിൻ്റെ ഒരു ദേഷ്യവും വാശിയൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നു. ചക്കരൊക്കെ കൊണ്ട് അടിക്കുന്നുണ്ട്. അവളെ ഉപ്മാവ് എടുത്തിട്ടാണ് കേട്ടോ ഈ അടി കിട്ടുന്നത്. നല്ല അടി കൊടുക്കും കേട്ടോ കുഞ്ഞാപ്പൂ. നല്ല അടി എന്ന് പറഞ്ഞാൽ മുഖത്തിനും കണ്ണിനും ഒക്കെ അടിക്കും കേട്ടോ. കൂടുതൽ അടി കിട്ടുക ചക്കരയ്ക്കാണ്. ലാസ്റ്റ് ചക്കര എടുക്കണ്ടെന്നുള്ളൊരു മനോഭാവത്തിലായി ആൾ ലാസ്റ്റ് ചക്കര കാണാതെയൊക്കെ എടുത്തൊക്കെയാണ് കേട്ടോ തിന്നത്. ആൾക്ക് ഭയങ്കര കുരുത്തക്കേടാണ്. അവളെല്ലാ വീഡിയോസിലെല്ലാവരും ചോദിക്കും കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂടെ കുഞ്ഞാപ്പൂടെ എന്ന്. കുഞ്ഞാപ്പൂ ആൾ ഭയങ്കര പോലീസാണ് കേട്ടോ. ലൈവിലൊക്കെ ആൾ ഭയങ്കര ഫേമസ് ആണ്. അല്ലപ്പോൾ കുഞ്ഞാപ്പൂവിനെ അറിയാത്ത ആൾക്കാരില്ല പറയും ഞങ്ങൾ. ഇനിയിപ്പോൾ നേഴ്സറി എല്ലാം പോകുമ്പോൾ ആകാനാകുമ്പോഴത്തേക്കും കുഞ്ഞാപ്പൂ വലിയ ആളായി പോകുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ പറയുക കേട്ടോ. അല്ല കുഞ്ഞാപ്പൂടെ സ്പൂണൊക്കെ വെച്ച് കോരി തിന്നിട്ട് അവർക്കാർക്കും കൊടുക്കൂല എന്നാണ് പറയുന്നത് കേട്ടോ. അന്നേരം മുളകെല്ലാം പെറുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതെടുത്ത് തിന്നണ്ട വിചാരിച്ചിട്ട് ഒരാൾ തന്നെ അവിടെ ഇരുന്ന് കോരി തിന്നെയാണ്. അവരതിൻ്റെ ഇടയിൽ കൂടെ എടുക്കുന്നുണ്ട്. പൊന്നൂസ് എടുക്കുന്നതിന് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചക്കര എടുക്കുന്നതിനാണ് അവൾക്ക് കുഴപ്പമുള്ളൂ. കാരണം ചക്കരയായിട്ടാണ് ഏത് നേരം അടി കൂടുക, ചക്കരയായിട്ടാണ് കേട്ടോ. രണ്ടാളും ഭയങ്കര സ്നേഹവും കൂടും, അതേപോലെ അടിയും കൂടും കേട്ടോ. അന്നേരം ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോ ഉള്ളൂ. കുഞ്ഞാപ്പൂവിന് എന്തായാലും സംഭവം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളെടുക്കുന്നതിനാണ് എന്നെ വിളിച്ചിട്ട് ഈ അടി കൂടുന്നത് കേട്ടോ. കേട്ടോ പ്രഷർ ഇളകുന്നുണ്ട് ആൾക്ക്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഓക്കെ ബായ്.